17-ാം വയസ്സിൽ കേവലം ചപ്പാത്തി കഴിച്ചതിന്റെ പേരിൽ ജോലിയിൽ നിന്നും പുറത്താക്കപ്പെട്ട യുവാവ് പടുത്തുയർത്തിയത് വിദേശത്ത് നിന്ന് പോലും നിരന്തരം എൻക്വയറീസ് വരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. വീട്ടിലെ പ്രാരാബ്ദം കാരണം ഹോട്ടൽ ജോലിക്ക് കയറി. ഇന്ന് പുറത്താക്കിയ അതേ ഹോട്ടലിൽ പോലും കൺസൾട്ടിംഗ് ചെയ്യുന്ന ഫുഡ് കൺസൾട്ടിംഗ് മേഖലയിൽ അവസാന വാക്കായി മാറി. സ്വന്തമായി ഫുഡ് ബിസിനസ് ചെയ്യാൻ തുടങ്ങുന്ന യുവാക്കൾക്ക് ഇൻസ്പിറേഷനായി മാറി. ദ മല്ലു ബ്രാൻഡിന്റെ ഓണർ ഷെഫ് നിജു. ജോലി ഉപേക്ഷിച്ച ശേഷം തോറ്റുമടങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ കുക്കിംഗ് എന്ന മാജിക് കൂടുതൽ പഠിക്കാനും അതിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിക്കാനും അയാൾ ആഗ്രഹിച്ചു. അതിനെ തുടർന്ന് കടം മേടിച്ചും ലോണെടുത്തും സ്വന്തമായി കഫേ, ഹോട്ടൽ ഒക്കെ തുടങ്ങി. അവിടെ നിന്ന് തന്റേതെന്ന് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിൽ ഒരു റെസിപ്പി ക്രിയേറ്റ് ചെയ്തു തുടങ്ങി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. തുടങ്ങിയ ഹോട്ടലുകൾ എല്ലാം പരാജയപ്പെട്ടു. കടം കാരണം നാട്ടിലും വീട്ടിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. അങ്ങനെ മുന്നോട്ട് ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുൻപിൽ ഒരു ഉത്തരമായി വന്നത് ഉണ്ടാക്കിക്കൊടുത്ത ഫുഡിന്റെ റിവ്യൂസ് ആയിരുന്നു. അങ്ങനെ കേട്ട നല്ല അഭിപ്രായങ്ങൾ മുതൽ മുടക്കായി എടുത്തുകൊണ്ട് അദ്ദേഹം the Mallu brand എന്ന പേരിൽ ഒരു ഫുഡ് കൺസൾട്ടിംഗ് ആരംഭിച്ചു. പുതുതായി ഈ മേഖലയിലേക്ക് വളരുന്നവർക്കുള്ള ട്രെയിനിങ്ങും ഗൈഡൻസും അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്തു കൊടുത്തു. അങ്ങനെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ ആളുകൾ അറിഞ്ഞു തുടങ്ങി. ഇന്ന് പല രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് എൻക്വയറീസ് വരുന്നുണ്ട്. തോൽവികളിൽ പതറാതെ അതിനെ പാഠമാക്കി മാറ്റി മുന്നോട്ട് നീങ്ങിയ അയാൾക്ക് ഇന്ന് പറയാൻ തന്റേതായി ഭദ്രമായ ഒരിടമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 100K ഫോളോവേഴ്സുമായി കൂടുതൽ റെസിപ്പികളുമായി വീണ്ടും അയാൾ മുന്നോട്ട് തന്നെ കുതിക്കുന്നു. നിങ്ങൾക്കും ഫുഡ് കൺസൾട്ടേഷനു വേണ്ടി ഷെഫ് നിജുവിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.